രാമായണ കാലഘട്ടത്തില് ശ്രീരാമസ്വാമി ganga മുറിച്ചു കടന്നു പറയുന്ന സ്ഥലമാണ് എന്റെ മുന്നിൽ കാണുന്ന ram jhula എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മൺ ചൂളയുണ്ട്. പക്ഷെ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇപ്പൊ അവിടേക്ക് കടത്തി വിടുന്നില്ല. അപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് ram jhula. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഹനുമാൻ ചാലീസ കേൾക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ചുറ്റുപാട് മൊത്തം ഈ റാം ജൂളയിൽ കാണാൻ പറ്റും കേട്ടോ. നാല് ദിക്കും കാണാൻ പറ്റും. പിന്നെ ദേശീയപതാകയുടെ വർണ്ണങ്ങളാണ് നമ്മുടെ ഈ ഒരു റാം ജൂളയില് പകർത്തിയേക്കുന്നത്. അപ്പൊ കാണാതിരിക്കും അല്ലേ? ഇത് കുലുങ്ങുന്നുണ്ട് കേട്ടോ. സൂര്യാസ്തമയം കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകളുണ്ട് ഇവിടെ വരുന്നത് കേട്ടോ. നീ നോക്കിയാ കാണാവേ. അതുപോലെ കയാക്കിങ്, മേലേന്ന് റാഫ്റ്റിംഗ് ചെയ്ത് വരുന്നവരാണ് ആ കാണുന്നത്. അവിടെ കണ്ടില്ലേ, അത് ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതിനാണ് റാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. താഴെ കണ്ടില്ലേ ആൾക്കാർ നീന്തുന്നേ, അത്രയും ഐസ് പോലത്തെ വെള്ളമാണ് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ കുളിച്ചപ്പോ പറഞ്ഞില്ലേ എന്റെ കയ്യും കാലൊക്കെ കോച്ചിപ്പോയി. അതുപോലെ തണുപ്പിലാണ് ആളുകൾ ഇതേ താഴെ നീന്തുന്നത് കാണാൻ. കണ്ടില്ലേ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നാവോ? കയ്യും കാലൊക്കെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ കുളിച്ച് കയറി പോന്നെ. അപ്പം ഇവിടെ താഴെ കാണുന്ന എന്താ അല്ലേ.
രാംജൂളയൊക്കെ ചുറ്റി നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു, കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി. ഇനി സന്ധ്യാസമയമാണ്, ganga arati തുടങ്ങായി.
ടാറ്റാ.